അപ്പം ഈ കൺവെൻഷണൽ ജോയിന്റ് റീപ്ലേസ്മെന്റ് ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ട് ഒട്ടും മോശമായതുകൊണ്ടല്ല നമ്മൾ പുതിയൊരു കൺസെപ്റ്റിലേക്ക് പോയത്.
ടെക്നോളജി പോയത്. ഡോക്ടറിന്റെ സോഫാറുള്ള ഓർത്തോപീഡിക് ജേർണി ആൻഡ് ഈ ഒരു റോബോട്ടിക് നീ റീപ്ലേസ്മെന്റ് എന്ന സ്പെഷ്യലൈസേഷൻ, ഇതിനെക്കുറിച്ചൊന്ന് ബ്രീഫ്ലി പറയാമോ?
ഞാൻ ആക്ച്വലി എൻ്റെ ഒരു പാഷനാണ് ഓർത്തോപെഡിക് സർജറി ആയിട്ട് ഉള്ളത്. ഞാൻ എൻ്റെ MBBS കഴിഞ്ഞ ഉടനെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ, ഓർത്തോപെഡിക്സിലെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഞാൻ ജവഹർലാൽ നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് കഴിഞ്ഞ്, മധ്യപ്രദേശിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് then കുറച്ച് നാൾ വർക്ക് ചെയ്തു. Then I did my further training. പിന്നുള്ള ട്രെയിനിങ്ങിന് ഞാൻ UKയിൽ പോയി ഫെലോഷിപ്പ് എടുത്തു, FRCS എടുത്തു. അത് കഴിഞ്ഞിട്ട് കുറേ മൾട്ടിപ്പിൾ പല സ്ഥലത്തായിട്ട് വർക്ക് ചെയ്ത് കൂടുതൽ കൂടുതൽ ട്രെയിനിങ് എടുത്തതിന് ശേഷമാണ് ഞാനിങ്ങനെ ഈ ഫീൽഡിലോട്ട് വരുന്നത്. മെയിനായിട്ട് ഇനിഷ്യലി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഈ സാധാരണ ഈ റോബോട്ടിക് എന്നുള്ളൊരു കൺസെപ്റ്റ് ഇപ്പോഴാണ്, അടുത്ത സമയത്താണ് വരുന്നത്.
അതെ.
അതിനു മുമ്പേ കമ്പ്യൂട്ടർ നാവിഗേഷൻ എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടെ ഇതിന് തൊട്ട് മുമ്പുള്ള ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു ജോയിന്റ് റീപ്ലേസ്മെന്റിന്. അതിനു മുമ്പേ ഉള്ളത് ഈ കൺവെൻഷണൽ സാധാരണയുള്ള നീ റീപ്ലേസ്മെന്റ് സർജറിയാണ്.
സർജറി.
അത് ഏകദേശം നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 1970 75 ആ കാലഘട്ടത്തിലാണ് ഇത് കൂടുതലായിട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. പിന്നെ നമ്മുടെ ഇന്ത്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ ഇത് വന്നത് വളരെ വളരെ ലേറ്റ് ആയിട്ടാണ്. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി ഒരു 1990 2000 ആ റേഞ്ചിലാണ് ഇത് കുറച്ചുകൂടെ ഒന്ന് അഡ്വാൻസ്ഡ് ആയിട്ട് കേരളത്തിൽ വരുന്നത്. അപ്പം ഞാൻ ഇപ്പം ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി 2007-ലാണ്. അന്ന് മുതൽ റെഗുലറായിട്ട് നമ്മൾ ഈ കൺവെൻഷണൽ ജോയിന്റ് റീപ്ലേസ്മെന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഈ കൺവെൻഷണൽ ജോയിന്റ് റീപ്ലേസ്മെന്റ് ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ട് ഒട്ടും മോശമായതുകൊണ്ടല്ല നമ്മൾ പുതിയൊരു കൺസെപ്റ്റിലേക്ക് പോയത്.
ടെക്നോളജി പോയത്.
പിന്നെ ഞങ്ങൾ ഈ കമ്പ്യൂട്ടർ നാവിഗേഷൻ, കമ്പ്യൂട്ടറിന്റെ സഹായത്തോടു കൂടി സെൻസേഴ്സ് ഉപയോഗിച്ച് കുറച്ചുകൂടെ പ്രിസിഷൻസ് ഈ ജോയിന്റ് റീപ്ലേസ്മെന്റ് സർജറിയുടെ അഡ്വാൻസ്മെന്റിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം ഏകദേശം ഒരു 1.5-2 വർഷമായിട്ട് ഈ റോബോട്ടിക് നീ റീപ്ലേസ്മെന്റ് ചെയ്യുന്നുണ്ട്. റോബോട്ടിക് അസിസ്റ്റഡ് ആണ്. അപ്പം റോബോട്ടിക് നീ റീപ്ലേസ്മെന്റിൽ ചെയ്യുമ്പോഴുള്ളത് നമ്മൾ കൂടുതലായിട്ടൊരു പ്രിസിഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആക്യുറസി ഈ സർജറിയിൽ കിട്ടും.
ഒരു ആക്യുറസി.
അപ്പം പേഷ്യന്റിന് കുറച്ചുകൂടെ ബെനിഫിറ്റ് ഉണ്ടാവുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു. അതുകൊണ്ടാണ് ഈ റോബോട്ടിക് നീ റീപ്ലേസ്മെന്റിലേക്ക് നമ്മൾ.